ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ വീടിനടുത്ത് നടക്കുന്നൊരു മേളയാണ് കേട്ടോ. ഞങ്ങളുടെ വീടിനടുത്തുനിന്ന് കുറച്ച് ദൂരമാണ്, ബരമ്പൂരിൽ ചർച്ച് റോഡിലാണ് കേട്ടോ ഈ ഒരു പരിപാടി നടക്കുന്നത്. കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുകയാണ് ഈ ഒരു മേളയ്ക്ക് വരണമെന്ന്. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ആ സാധനങ്ങൾക്കൊക്കെ നല്ല വിലക്കുറവുമാണ്. തമ്പനയിൽ നിങ്ങൾ കണ്ടതുപോലെ തന്നെ നല്ല വിലക്കുറവാണ് കേട്ടോ സാധനങ്ങൾക്ക്. പക്ഷേ നമ്മൾ നോക്കിയെടുക്കണമെന്നേ ഉള്ളൂ. ഇരുന്നൂറ്റമ്പത് രൂപയുടെ സാരി മുതലുണ്ട് കേട്ടോ.
ଟଙ୍କାରେ ଶାଢ଼ୀ, ଦୁଇଶହ ପଚାଶ ଟଙ୍କାରେ ଶାଢ଼ୀ, ପାଞ୍ଚଶହ କି ଦୋ ଶାଢ଼ୀ, ପାଞ୍ଚଶହ କି ଦୋ ଶାଢ଼ୀ। ଇଆଡ଼େ ଆସ, ଦୁଇଶହ ପଚାଶ ଟଙ୍କାରେ ଶାଢ଼ୀ, ଦୁଇଶହ ପଚାଶ ଟଙ୍କାରେ ଶାଢ଼ୀ, ପାଞ୍ଚଶହ କି ଦୋ ଶାଢ଼ୀ, ପାଞ୍ଚଶହ କି ଦୋ ଶାଢ଼ୀ। ଇଆଡ଼େ ଆସ, ଦୁଇଶହ ପଚାଶ ଟଙ୍କାରେ ଶାଢ଼ୀ, ଦୁଇଶହ ପଚାଶ ଟଙ୍କାରେ।
പിന്നെ കുട്ടികൾക്കും വലിയവർക്കുമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. വളകൾ, പിന്നെ കളിപ്പാട്ടങ്ങൾ, അതണക്കുള്ള സാധനങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. നല്ല വിലക്കുറവാണ്. പൊതുവേ മറ്റുള്ള മേളകളെ അപേക്ഷിച്ചിട്ട് നല്ല വിലക്കുറവുണ്ട് കേട്ടോ ഈ ഒരു മേളയ്ക്ക്. നമ്മുടെ നാട്ടിലൊന്നും ഇതുപോലെ ക്രിസ്മസിനും ന്യൂ ഇയറിനും അങ്ങനെയുള്ള മേളകളൊന്നും കാണത്തില്ലല്ലോ. പക്ഷേ ഇവിടെ മേളകളൊക്കെ കൊണ്ടുവെക്കാൻ ഓരോ കാരണങ്ങൾ നോക്കിയിരിക്കുകയാണ് കേട്ടോ ഇവർ. നല്ല രസമുള്ള പരിപാടികളാണ്. പിന്നെ നല്ല നല്ല ഭംഗിയുള്ള വളകൾ. ഇത് കുപ്പിവളയുടെ സെക്ഷനാണ് കേട്ടോ. പിന്നെ മറ്റൊരു ഭാഗത്ത് പ്ലാസ്റ്റിക് വളയുടെ സെക്ഷനാണ്. എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ നല്ല എന്താ പറയുക, എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വിലയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് നമ്മുടെ നാട്ടിലെ ഉത്സവമാണ് കേട്ടോ ഓർമ്മ വരുന്നത്. എൻ്റെ അമ്മേരെ നാട് കടയ്ക്കലാണ്. അപ്പം അവിടെ കടയ്ക്ക തിരുവാതിര നടക്കും കേട്ടോ. അപ്പം ആ ഒരു സമയത്ത് ഇതുപോലെ പ്ലാസ്റ്റിക് പാത്രങ്ങളും വളകളും എൻ്റെ കുട്ടിക്കാലത്താണ് കേട്ടോ. ആ ഒരു കാഴ്ചകളൊക്കെയാണ് എനിക്കിപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. ഇവിടെ എണ്ണ, പിന്നെ പലതരത്തിലുള്ള സാധനങ്ങൾ. നേരത്തെ ഒരു മേളയ്ക്ക് പോയത് കണ്ടില്ലായിരുന്നു? അവിടെ കൊതുകിനടിക്കാനുള്ള സംഭവങ്ങൾ മുതൽ എൻ്റെ ഭഗവാനെ എന്തൊക്കെ സാധനങ്ങളുണ്ട് നമുക്ക് പറയാൻ കൂടി അറിയത്തില്ല. അത്രയ്ക്ക് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ദാണ്ട് ഇത് നന്ദയുടെ സെക്ഷനാണ്. നന്ദയ്ക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഒരു സമയത്ത്. പക്ഷേ ഇപ്പം ഇതൊന്നും അവൾക്ക് ഇഷ്ടമല്ല. നല്ല പുളിയുണ്ടായിരുന്നതൊന്ന് വായിൽ വെച്ച് കടിച്ചപ്പോൾ കേട്ടോ. പിന്നെ ഞാനൊന്ന് കടിച്ച് നോക്കിയിട്ട് ലക്കിക്കും കൊടുത്തു. നന്ദയ്ക്കിത് വലിയ താല്പര്യമില്ല ഇപ്പം. ഒരു സമയത്ത് അവൾ ഈ ഒരു സെക്ഷൻ കാണുമ്പോൾ ചെന്ന് നിൽക്കുമായിരുന്നു. പിന്നെ ഇവിടെ ഒരു കട്ടൻ ചായ ആയിരുന്നു കേട്ടോ. അതിൻ്റെ അകത്ത് കുറേ നമുക്ക് എന്താ പറയുക, ചുമ, തുമ്മൽ അമ്മാതിരിയുള്ള അസുഖങ്ങൾക്കൊക്കെ വേണ്ടി ഉള്ള കുറച്ച് മരുന്നൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു കട്ടൻ ചായ കേട്ടോ. കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നേ. ഇവിടെ പിന്നെ മിക്ക സമയം ഓരോ പരിപാടികൾ കാണുമേ. എനിക്ക് തോന്നുന്നു വർഷത്തിൽ ഏകദേശം എല്ലാ ദിവസവും പരിപാടികൾ തന്നെയാണ്. റോഡിൽ നമുക്ക് പോകുമ്പോൾ കാണാൻ പറ്റും കേട്ടോ, ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട്. വീട്ടിൽ മാത്രമല്ല, അവരുടെ പ്രോഗ്രാംസുകൾ ഇങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോണ പരിപാടികളൊക്കെ ഉണ്ട്. അതും ഇങ്ങനെ റോഡിലൂടെ ഡാൻസും പാട്ടും ഒക്കെ കളിച്ചിട്ടാണ് കേട്ടോ അവർ പോണത്. പിന്നെ ദാണ്ട പാത്രങ്ങൾ, പാത്രങ്ങൾ വലിയ പാത്രങ്ങൾ നൂറ് രൂപ, ചെറുത് ഇരുപത് രൂപ കേട്ടോ. കൊള്ളാം, എല്ലാം നല്ല വിലക്കുറവ് കേട്ടോ. പിന്നെ പേസ്ട്രീസ്, പിന്നെ ദാണ്ട് ഇവരുടെ ഒഡീഷക്കാരുടെ ഒരു പ്രത്യേക പലഹാരമാണ് കേട്ടോ. ഇത് മൈദമാവിൽ എന്തൊക്കെയോ ചേർത്തിങ്ങനെ ഉരുട്ടി ഫ്രൈ ചെയ്തിട്ട് പിന്നെ നമ്മൾ കഴിക്കാൻ നേരത്ത് ഇതിനകത്ത് പഞ്ചസാരയിൽ ഇട്ട് ഉരുട്ടിയിട്ടാണ് അവർ തരുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സംഭവം. ഞങ്ങളിവിടെ വന്ന സമയത്തൊക്കെ ഇതൊരുപാട് വാങ്ങിച്ച് കഴിക്കുമായിരുന്നു. ഇപ്പം ഇതിനോടത്ര അങ്ങോട്ട് ഇഷ്ടം പോരാ കേട്ടോ. പിന്നെ ദാണ്ടെ നമ്മുടെ മുളക് ബജി കിടക്കുന്നത്. ഞങ്ങൾ നേരത്തെ മുളക് ബജി വാങ്ങിക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇവർ പൊതിഞ്ഞ് തരുന്നത്, ഈ ഒരു കടയിൽ പൊതിഞ്ഞ് തരുന്നത് ന്യൂസ് പേപ്പറിലാണ് കേട്ടോ. അപ്പം അത് കണ്ടിട്ട് ഏട്ടനങ്ങ് മടിച്ച് നമുക്ക് വേറെ നോക്കാമെന്നും പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് മാറിയിട്ടാ. പിന്നെ അതുമാത്രമല്ല, ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. കഴിക്കാനും കുട്ടികൾക്ക് കളിക്കാനും വലിയവർക്ക് കളിക്കാനും ഒക്കെ വേണ്ടിയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഈ ഒരു സാധനത്തിൻ്റെ പേരറിയത്തില്ല കേട്ടോ. എല്ലാ മേളക്കും കാണുന്നതാണ്. നല്ല ഐസ്ക്രീം പോലുള്ള ഒരു സംഭവമാണ് കേട്ടോ. എനിക്ക് പക്ഷേ വരുന്ന വഴിയിൽ ഞാൻ മലർക്കട്ട ഉണ്ടായിരുന്നേ. അപ്പം ഇനി പോണ ആ ഒരു സമയത്ത് മലർക്കട്ട വാങ്ങിച്ച് കഴിക്കാമെന്നും പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഈ ഒരു സാധനം എനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷേ ലക്കിക്കും നന്ദയ്ക്കും ഒക്കെ ചുമയൊക്കെ ആയതുകൊണ്ട് ഇപ്പം വാങ്ങിക്കുന്നില്ല. പിന്നെ വേണ്ട പാനിപ്പൂരി, ഇങ്ങനെയുള്ള മേളക്കൊക്കെ ഈ പാനിപ്പൂരി കാണുമ്പം എനിക്ക് എൻ്റെ മനസ്സിൽ ഭയങ്കര വിഷമമായിട്ടുള്ളൊരു സംഭവം ഓർമ്മ വരും കേട്ടോ. ഇപ്പം കുറേ വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങൾ ഗോളിയറിലായിരുന്നേ. അപ്പം അവിടെ ഇതുപോലെ മേളയുണ്ട് കേട്ടോ. മേളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ മേളയാണ് കേട്ടോ. മേള എന്താ ഗോളിയാർ വ്യാപാര മേള. എൻ്റെ പൊന്നെ, അവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയത്തില്ലേ, അതും ഈ ഒരു സമയത്താണ്, ജനുവരി ഡിസംബർ ആ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പം എല്ലാ വർഷവും ഞങ്ങൾ ആ ഒരു അവിടെ ആയിരുന്ന സമയത്ത് പോവുമായിരുന്നേ. അങ്ങനെ എൻ്റെ ഫേവറേറ്റാണ് കേട്ടോ ഈ ഒരു പാനിപ്പൂരി. അങ്ങനെ ഞാൻ ആ പാനിപ്പൂരി കാണുമ്പോഴേ മേളയൊക്കെ ചെല്ലുമ്പോൾ കഴിക്കും കേട്ടോ. മേളയൊക്കെ എന്നല്ല, എവിടെ പാനിപ്പൂരി കണ്ടാലും വാങ്ങിച്ച് കഴിക്കുക. അപ്പം അവിടുത്തെ മേള എനിക്ക് വലിയൊരു പണി തന്നു കേട്ടോ. എൻ്റെ എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഫുഡ് പോയ്സൺ എന്ന് പറയുമ്പോൾ എനിക്ക് അതാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ഞാൻ ഈ പാനിപ്പൂരി കണ്ടപ്പോഴേ ചെന്ന് നിന്ന് തിന്നാൻ തുടങ്ങി കേട്ടോ. പത്തോ ഇരുപതോ രൂപയ്ക്ക് തിന്നതാണ്, കുറേ കൊണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അന്ന് നന്ദ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം നന്ദയ്ക്കും നന്ദയ്ക്കേട്ടൻ വാങ്ങിച്ചു കൊടുത്തില്ല, അവൾക്ക് അത് വേണ്ട. അങ്ങനെ അവർ മോമോസാണ് കഴിച്ചത്, ഏട്ടനും മോളും കൂടെ മോമോസ് കഴിച്ചിട്ടോ. ഞാൻ നിന്ന് ഇരുപത് രൂപയ്ക്കോ മുപ്പത് രൂപയ്ക്കോ കൊണ്ട് വാങ്ങിച്ച് ഈ പാനിപ്പൂരി കഴിച്ചിട്ടാ. കഴിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഒരു രണ്ട് മാസത്തേക്ക് പ്രത്യേകിച്ച് ഒരു സാധനം എനിക്ക് തിന്നാൻ പറ്റിയില്ല കേട്ടോ. എന്താ പറയുക, എന്ത് കഴിച്ചാലും ഛർദിലും, പിന്നെ ഛർദിൽ മാത്രമല്ല എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു ഒരു രണ്ട് രണ്ടര മൂന്ന് മാസം. ഇപ്പം എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് പത്ത് വർഷത്തിൽ കൂടുതലായി. പക്ഷേ ഇപ്പോഴും എനിക്ക് പുറത്തുനിന്നൊക്കെ വല്ലാത്ത ആഹാരങ്ങളൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഞാനാണ് ഈ വീട്ടിലെ എന്താ പറയുക ടെസ്റ്റർ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഞാൻ എന്നെ ഇതുപോലെ പുറത്തൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പഴകിയ എണ്ണയാണെങ്കിൽ ഒരു അരമണിക്കൂർ കൂടിപ്പോയാൽ ഒരു മണിക്കൂറിനുള്ളിൽ എൻ്റെ വയറെനിക്ക് പണി തരും കേട്ടോ. അപ്പം ഇവരുടെ ടെസ്റ്ററാണിപ്പം ഞാൻ.
എനിക്ക് അന്നത്തെ ആ ഒരു ഒരു ഫുഡ് പോയ്സൺ അടിച്ചതിന് ശേഷം ഇപ്പം വലുതായിട്ട് മസാലയുള്ള സാധനങ്ങളോ മറ്റൊന്നും എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. എന്ത് കഴിച്ചാലും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ എൻ്റെ വയറ് പണി മുടക്കും കേട്ടോ. അന്നത്തെ ആ ഒരു പ പാനിപ്പൂരിയാണ്. ഇപ്പം ഇങ്ങനെയുള്ള മേളക്കൊന്നും ഞാൻ വലുതായിട്ട് പാനിപ്പൂരി വാങ്ങിച്ച് കഴിക്കാറില്ല കേട്ടോ. അവരുടെ ഈ ഒരു സമയത്ത് സ്ഥിരക്കടക്കാരല്ലല്ലോ, അപ്പം നമുക്ക് പന്ന വെള്ളമൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ അവർ മിക്സ് ചെയ്ത് തരുന്നത്. അപ്പം കഴിവതും മേളക്ക് പോകുമ്പോൾ ഞാൻ കഴിക്കാറില്ല. അല്ലാതെ സ്ഥിരം കച്ചവടക്കാരില്ലേ, നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ അപ്പം കഴിക്കും കേട്ടോ. എന്നാലും ഏട്ടനും മോളും ലക്കി ഇപ്പം കഴിക്കും കേട്ടോ. ഏട്ടനും മോക്കൊന്നും ഇതിനോട് വലിയ താല്പര്യമില്ല. പക്ഷേ ഇങ്ങനെയുള്ള റോഡ് സൈഡിലുള്ള ഫുഡ് ഐറ്റംസ് കാണുമ്പോൾ എന്തോ എന്നെ അവിടെ ഏതോ ഒരു ശക്തി പിടിച്ച് നിർത്തുമെന്ന് പറയുന്നത് കണക്ക് ഞാൻ അവിടെ അങ്ങ് നിൽക്കും കേട്ടോ. പക്ഷേ കടയ്ക്കകത്തിരുന്ന് തിന്നുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ഇങ്ങനെ റോഡിൽ നിന്ന് തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മോമോസ്, ചാട്ടുകൾ, ഇങ്ങനെ പല ഐറ്റംസുകൾ ഈ ഈ നോർത്ത് ഇന്ത്യയിൽ തന്നെ പല സാധനങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിനോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല നല്ല ഭംഗിയായിട്ട് എന്താ നല്ല വൃത്തിയോടെ നല്ല കടകളിലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കും കേട്ടോ. പക്ഷേ എനിക്ക് എന്തോ അതിനോടൊന്നും വലിയ താല്പര്യമില്ല. ഇവ കൈയിട്ടിളക്കുന്നതും എന്താ പറയുക, അതിന് അതൊക്കെ നിന്ന് തിന്നുമ്പോഴാണ് മനസ്സ് നിറയുന്നതെന്ന് പറയാം കേട്ടോ. ഏട്ടന് ഞാനിങ്ങനെ റോഡ് സൈഡിൽ നിന്നിങ്ങനെ വൃത്തിയില്ലാണ്ടൊക്കെ ഓരോന്ന് വാങ്ങിച്ചു കഴിക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷേ എനിക്കിഷ്ടമായതിൻ്റെ പേരിൽ പിന്നെ മിണ്ടാണ്ടിരിക്കുന്നതാണ്. പിന്നെ ഇത് തിന്ന് കഴിഞ്ഞ് പണി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ചെവിതല കേൾക്കാൻ പറ്റത്തില്ല കേട്ടോ, അത് വേറൊരു കാര്യം. പിന്നെ ദാണ്ടെ ഈ പാവ് ഭാജിയും പിന്നെ എൻ്റെ ഫേവറേറ്റാണ് ഈ ഉരുളക്കിഴങ്ങിൻ്റെ കറിയും കേട്ടോ. ഈ ഉരുളക്കിഴങ്ങിൻ്റെ കറി പിന്നെ എവിടെ വെച്ച് കണ്ടാലും വാങ്ങിച്ച് കഴിക്കും കേട്ടോ. പക്ഷേ ഇപ്പം പോണ വഴിക്ക് മലർക്കട്ട കഴിക്കണം എന്നുള്ളത് കൊണ്ട് അതെല്ലാം ഒഴിവാക്കി. പിന്നെ മോമോസ് മോമോസ് പിന്നെ നന്ദയുടെ ഫേവറേറ്റ് ആണല്ലോ. അപ്പോൾ അവൾക്ക് മോമോസ് വാങ്ങിച്ചപ്പോൾ പിന്നെ ഞങ്ങൾക്ക് കൂടെ ഒരു പ്ലേറ്റ് വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ഞാനതിൽ നിന്ന് ഒരെണ്ണം കഴിച്ചേ. പിന്നെ ലക്കിക്ക് മറ്റേ പനീറിൻ്റെ ഫ്രൈ മതിയെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അവന് ഇതിനടുത്ത് തന്നെ പനീറിൻ്റെ ഫ്രൈ ഉണ്ട്. അങ്ങനെ അവന് മോമോസ് വേണ്ട, പനീറിൻ്റെ ഫ്രൈ വാങ്ങിച്ചു കേട്ടോ. ഇപ്പോൾ കുറേ നാൾ മുന്നേ ഞങ്ങൾ സ്ഥിരമായിട്ട് ഇതുപോലെ പനീറിൻ്റെ ഫ്രൈ വാങ്ങിക്കുന്നൊരു കടയുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കാണാനില്ല. അപ്പം അന്ന് മുതൽ ലക്കിയുടെ പനീർ ഫ്രൈ കിട്ടുന്നില്ല കേട്ടോ. അപ്പം ഇവിടെ വന്നപ്പം അതുണ്ട്. അപ്പം അവന് അതി മതിയെന്ന് ആദ്യമേ പറഞ്ഞു. അപ്പം മോമോസ് ഒന്നും കഴിക്കാണ്ട് നിൽക്കുകയാണ്. ഞാൻ പിന്നെ ഒരു മോമോസേ കഴിച്ചോളൂ കേട്ടോ. എനിക്ക് മലർക്കട്ട കഴിക്കണമല്ലോ. ലക്കിക്കും നന്ദയ്ക്കൊന്നും അതിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. നേരത്തെ പാത്രങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോകുന്ന സമയത്ത് വാങ്ങിക്കാമെന്ന് വിചാരിച്ച്, ഇല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഇത് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതും ചുമന്ന് കെട്ടി ഇനിയിപ്പോൾ പോണിടത്തെല്ലാം ഇതും കൊണ്ട് നടക്കണ്ടേ. അപ്പം ലാസ്റ്റ് സമയത്ത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അങ്ങനെ കുറച്ച് പാത്രങ്ങളും കിണ്ണികളും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണിച്ചു തരാമേ. പിന്നെ ലക്കിക്ക് തൊപ്പി വാങ്ങിച്ചു കേട്ടോ. ഇവിടെ തണുപ്പല്ലേ, അപ്പം തണുപ്പിൻ്റെയൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. തൊപ്പിയും പിന്നെ മങ്കി ക്യാപ്പില്ലേ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേണ്ട സാരി കേട്ടോ. സാരിയൊക്കെ നമ്മൾ നോക്കിയെടുക്കണം. നല്ല വിലക്കുറവാണ് കേട്ടോ. നല്ല സീക്വൻസും ഒക്കെ പതിപ്പിച്ച സാരിയിൽ പട്ട് സാരിയൊക്കെ ആയിരത്തി അഞ്ഞൂറിനൊക്കെ കൊള്ളാം കേട്ടോ. നല്ല രസമുണ്ട്. ഞാൻ പിന്നെ സാരിയൊന്നും ഉടുക്കാത്തതുകൊണ്ട് വലുതായിട്ട് സാരി ഉടുക്കാത്തതുകൊണ്ട് സാരീനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ.
ഒരുപാട് ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ. എഴുന്നൂറ് രൂപേൻ്റെ ഒരു സെറ്റ്, ആയിരത്തി അഞ്ഞൂറിൻ്റെ, പിന്നെ അതിനേക്കാളും വില കൂടിയ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു കടേൻ്റെ മുന്നിലാണ് നേരത്തെ ലഹങ്ക വെച്ചിരുന്നത്. അങ്ങനെ പിന്നെ റജായി, പിന്നെ അതാണ്ട് ലക്കീനെ ഈ ഒരു സാധനത്തിൽ കയറ്റി കേട്ടോ. നന്ദയ്ക്ക് പിന്നെ ഒന്നിലും കയറണ്ടെന്നും പറഞ്ഞ് മാറി നിൽക്കുകയാണ് കേട്ടോ. ആ സൈഡിൽ കണ കറങ്ങുന്ന ആ ഒരു കാർണിവല്ലില്ലേ, അതങ്ങനല്ലേ പറയുന്നത്. അപ്പം അതിനകത്ത് കയറാൻ ഏട്ടൻ പറഞ്ഞു. പക്ഷേ അവൾക്ക് പേടിയാണെന്ന്. അവൻ അവൻ അതിലും കയറാൻ വേണ്ടി നിന്ന് കേട്ടോ. പക്ഷേ കയറ്റിയില്ല. ബാക്കി ഏകദേശം എല്ലാത്തിലും കൊച്ചു പിള്ളേരുടെ എല്ലാ ഐറ്റംസിലും അവൻ കയറിയിട്ടുണ്ട്. അവന് പിന്നെ ഇതുപോലെ മേളയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഓരോ ഐറ്റംസും വിടത്തില്ല കേട്ടോ, എല്ലാത്തിലും കയറണം. ഇവിടൊക്കെ ജീവിക്കാൻ നല്ലതാണ് കേട്ടോ. സാധനങ്ങൾക്കൊക്കെ നല്ല വിലക്കുറവാണ്. പച്ചക്കറി ആയാലും അല്ലാതെ പഴവർഗ്ഗം, മീൻ, ഇറച്ചി എല്ലാത്തിനും വിലക്കുറവാണ് കേട്ടോ. ഇവിടെയൊക്കെ ജീവിച്ച് കഴിഞ്ഞിട്ട് നാട്ടിലൊക്കെ വന്ന് സെറ്റാവാൻ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ നാട്ടിൽ വരത്തില്ലേ, അപ്പം പച്ചക്കറിയും ഒക്കെ വാങ്ങിക്കും. അപ്പം നമുക്കൊരു സാധനങ്ങൾ സ്വന്തം ഇഷ്ടത്തിന് തിരഞ്ഞെടുക്കാൻ പോലും പറ്റത്തില്ല കേട്ടോ. ഇവിടെ ഒന്നും അങ്ങനെയല്ല, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള സാധനങ്ങൾ തിരഞ്ഞെടുക്കാം. എല്ലാ സാധനങ്ങൾക്കും നമുക്ക് വാ വാങ്ങാം കേട്ടോ, വില കുറവാണ്. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഇപ്പം ഇരുപത് രൂപ മുതൽ എനിക്ക് തോന്നുന്നു ഇരുപത് രൂപയ്ക്ക് നാല് ഇഡലിയും നാലഞ്ച് ചട്നിയും കിട്ടും കേട്ടോ, നമ്മുടെ ഗ്രീൻ പീസ് കറി ഉൾപ്പെടെ. പക്ഷേ നമ്മുടെ നാട്ടിലാകണോ അങ്ങനെ പറ്റുമോ? എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യയിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ വില കുറച്ച് ആണ്. പണ്ട് എനിക്കറിയാം കേട്ടോ, നമ്മൾ ഇതുപോലെ ഗോളിയാറിലുണ്ടായിരുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ള മലയാളി ആൻറ്റിമാരൊക്കെ ഒരുപാട് പേരവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർ പറയുന്നതാണ് ഇതുപോലെ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പം ഒന്നിൽ ചുറ്റുമുള്ളവർ പാക്കറ്റിലിട്ട് പത്ത് രൂപയാണ് കൊടുക്കുന്നതെന്ന്. അപ്പം നമുക്കൊക്കെ അത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ ആ ഒരു ഇതാണ് കേട്ടോ, പാക്കറ്റിലിട്ട് പത്ത് രൂപയാണ് കൊടുക്കുന്നതെന്ന് കല്യാണത്തിനൊക്കെ. നമ്മളങ്ങനെ അങ്ങനെ ചെയ്യുമോ? അങ്ങനെ ആ ഒരു രീതിയാണ് ഇപ്പം. ഇപ്പം ഇവിടെയൊക്കെ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാണ്ട് എൻ്റെ മലർക്കട്ട ഇത് ഉണ്ടാക്കുന്ന കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും വാങ്ങിക്കത്തില്ല കേട്ടോ. പക്ഷേ ഏട്ടൻ ഒന്നാമതേ എനിക്ക് പുറത്തുനിന്നുള്ള ഐസ് കട്ടയോ ഇതുപോലെയുള്ള കരിമ്പിൻ ജ്യൂസിൽ പോലും ഐസ് കട്ടയിട്ട് വാങ്ങിച്ചു തരത്തില്ല കേട്ടോ. അപ്പം ഇങ്ങനെ നേരത്തെ ഞാൻ പറഞ്ഞതാണ് എനിക്ക് മലർക്കട്ട വേണമെന്ന്. അങ്ങനെ മലർക്കട്ടയ്ക്കടുത്തെത്തിയാണ്ട് അവരുണ്ടാക്കുന്ന രീതി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ നമ്മളെപ്പോലുള്ളവർക്കൊക്കെ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. വലിയ വൃത്തിയൊന്നും ഇല്ലല്ലോ. ഇത് എവിടെ നിന്നാണ് ഈ ഒരു ഞാൻ ഞാൻ തന്നെയാണ് കേട്ടോ കഴിച്ചത്. എന്നിട്ടും ഇത് എവിടെ നിന്നാണ് ഈ വെള്ളമെടുത്ത് ഐസ് ഉണ്ടാക്കുന്നതെന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷേ ഇതൊക്കെ കാണുമ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് വാങ്ങിച്ച് കഴിക്കാൻ തോന്നി. ലക്കിക്ക് ഇത് കണ്ടപ്പോഴേ വേണ്ടാന്ന് പറഞ്ഞു, നന്ദയ്ക്കും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഏട്ടനും വേണ്ട. അങ്ങനെ ഇതാണ് ഞാൻ വന്നപ്പോഴേ മലർക്കട്ട കഴിക്കണമെന്നും പറഞ്ഞിരുന്ന മൊത്തം കളറും ഫ്ലേവറും തന്നെയാണ് കേട്ടോ.
പക്ഷേ ആ ഒരു ഇഷ്ടം ഭയങ്കര ടേസ്റ്റിൽ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടേ ഞാൻ ടെൻഷൻ അടിക്കത്തുള്ളൂ, അയ്യോ ഇനിയിപ്പോൾ എൻ്റെ വയറ്റിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, ഏട്ടൻ എനിക്ക് ഇരിക്കപ്പുറത്തി തരുമോ എന്നുള്ള ചിന്തയാണ് കേട്ടോ. ഇത് കഴിച്ചിട്ട് എനിക്ക് പ്രശ്നമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഇതിനേക്കാളും ഫീലിങ് ഏട്ടൻ ഓരോന്ന് പറയുന്നതാണ് കേട്ടോ. പിന്നെ ദാണ്ടെ ഇത് ഇവിടുത്തെ ഫേവറേറ്റ് സാധനമാണ്. അതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. ഒരുപാട് കരകൗശല വസ്തുക്കളുണ്ടായിരുന്നു കേട്ടോ. വീട് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒന്നും വാങ്ങിച്ചില്ല. നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ. ലക്കിക്ക് അന്ന് ക്രിസ്മസിൻ്റെ ആ ഒരു സെലിബ്രേഷന് തന്നെ കളിപ്പാട്ടത്തിൻ്റെ കുറേ കിടന്ന് നടന്നെയാണ്. അപ്പം അവൻ പറയുന്നുണ്ടായിരുന്നു അവന് പ്ലെയിൻ വേണമെന്ന്. അങ്ങനെ ഇവിടെ ഒന്ന് ചോദിച്ചപ്പം പ്ലെയിൻ ഇല്ല, ഹെലികോപ്റ്റർ ഉണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവിടെ നിന്ന് ഹെലികോപ്റ്റർ വാങ്ങിച്ചു കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. നന്ദയ്ക്ക് പിന്നെ ഇതൊന്നും വേണ്ട, ചോദിച്ചു കേട്ടോ എന്തെങ്കിലും വേണമെന്ന്. അവൾക്ക് ഇതൊന്നും വേണ്ട, ഞാൻ എന്തോന്ന് അമ്മ ഇതൊക്കെ വെച്ച് കളിക്കുന്ന പ്രായമാണോന്ന് ചോദിച്ചിട്ട്. പക്ഷേ അവനോട് ചോദിച്ചപ്പം ഇവിടെ കട കട മൊത്തം വാങ്ങിച്ചു കൊടുത്താൽ നന്നായിരിക്കും എന്നും പറഞ്ഞുള്ള ആ ഒരു ഇതിലാണ് ലക്കി ഇരിക്കുന്നത് കേട്ടോ. അവനെല്ലാം വേണം.
അങ്ങനെ തിരിച്ചു പോവാണേ. കൊള്ളായിരുന്നു കേട്ടോ. ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കാണാനും കഴിക്കാനും ഒക്കെ ആയിട്ട്. നല്ല രസമായിരുന്നു കേട്ടോ.